വിമലഹൃദയ പ്രതിഷ്ഠ-എട്ടാം ദിവസം ആമുഖം. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ഇത് ആദ്യത്തെ 12 ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിൻ്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ആദ്യത്തെ 12 ദിവസങ്ങളാണിത്. ആദ്യഘട്ടം ലോകാരൂപിയെ ബഹിഷ്കരിക്കുന്നതിൽ ഉപയോഗിക്കുക. അത് യേശുവിൻ്റെ അരൂപിക്ക് കടകവിരുദ്ധമാണല്ലോ. ദൈവത്തിൻ്റെ സർവാധികാരത്തെ നിഷേധിക്കുകയാണല്ലോ ലോകാരൂപി ചെയ്യുക. പാപവും അനുസരണക്കേടും വഴിയാണ് ഈ നിഷേധം പ്രകടമാകുന്നത്. അങ്ങനെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും അരൂപിക്ക് വലിയ പ്രതിബന്ധം സൃഷ്ടിക്കുന്നു. മാംസത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹങ്കാരം ഇവയെ അത് സ്വയം പ്രകടമാക്കുകയും അങ്ങനെ ദൈവിക നിയമത്തെ ധിക്കരിക്കുകയും സൃഷ്ടികളെ ദുരുപയോഗിക്കുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലുമുള്ള പാപങ്ങൾ, പാപത്തിലേക്കുള്ള പിശാചിൻ്റെ പ്രേരണകൾ, മനസ്സിനെ തെറ്റിലേക്കും അന്ധതയിലേക്കും നയിക്കുന്നവ, ഇച്ഛാശക്തിയെ തിന്മയിലേക്ക് വശീകരിക്കുന്നവ, വ്യക്തികളും സ്ഥലങ്ങളും വസ്തുക്കളും വഴി പാപത്തിലേക്ക് വഴുതി വീഴുവാൻ തക്കവിധത്തിൽ പ്രയോഗിക്കുന്ന വശീകരണങ്ങളും പുറമോടികളുമാണ് അവൻ്റെ ആഡംബരങ്ങൾ. ആധ്യാത്മിക അഭ്യാസങ്ങൾ: ആത്മശോധന, പ്രാർത്ഥന, സ്വയം പരിത്യാഗാഭ്യാസം, ആത്മസംയമനം, ഹൃദയവിശുദ്ധി, സ്വർഗസ്ഥനായ ദൈവത്തെ മനനം ചെയ്യുന്നതിനും അവിടുത്തെ ഭൂമിയിൽ ദർശിക്കുന്നതിനും വിശ്വാസത്തിൻ്റെ പ്രകാശത്തിലൂടെ അവിടുത്തെ അറിയുന്നതിനും ഈ വിശുദ്ധി അത്യാവശ്യമത്രേ. വിമലഹൃദയ പ്രതിഷ്ഠ ലോകത്തെ ഉപേക്ഷിക്കുക എന്ന ആദ്യഘട്ടത്തിലെ ആദ്യ 12 ദിവസങ്ങളിലെ എട്ടാം ദിവസത്തെ പ്രാർത്ഥനകൾ. ഇന്നത്തെ പ്രാർത്ഥനകൾ പാവനാത്മാവേ വരിക, സമുദ്രതാരമേ സ്വസ്തി എന്നീ ഗാനങ്ങളാണ്. ഇന്നത്തെ വായന ക്രിസ്താനുകരണം ഒന്നാം പുസ്തകം 13-ാം അധ്യായത്തിൽ നിന്നുള്ളതാണ്.
പാവനാത്മാവേ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. നിന്നാലെ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം. ആശ്വാസദായക പാവനാത്മാ, ദൈവികദാനവും സ്നേഹവും നീ, ജീവൻ തരുന്ന രരുവിയും നീ, അഗ്നി നീ ആത്മാവിൻ ലേപനവും സപ്തവരങ്ങളും മേകുവോനേ, നിത്യപിതാവിൻ നീ പാണിയല്ലോ. താതന്റെ വാഗ്ദാനം ദിവ്യനാം നീ, മണ്ണിൻ പ്രസംഗവരപ്രദനും. ഇന്ദ്രിയങ്ങളിൽ പ്രകാശമേകൂ, മാനസേ സ്നേഹവും ചിന്തിടേണം. നിൻ ദിവ്യ ശക്തിയാൽ മാനവർ തൻ ഗാത്രത്തിൻ ദൗർബല്യം നീക്കിടേണം. ശത്രുവേ ദൂരെ അകറ്റിയങ്ങേ ദാസരിൽ ശാന്തിയരുളിടേണം. ഞങ്ങൾക്കു മാർഗനിർദ്ദേശം നൽകി തിന്മകളാകെ അകറ്റണമേ. താതനെയും ദിവ്യപുത്രനെയും പാവനാരൂപിയാം അങ്ങയെയും നിന്നാലെ ഞങ്ങളറിഞ്ഞു നേരിൽ വിശ്വസിച്ചിടാം അനവരതം. ദൈവപിതാവിനും മൃത്യുവിൽ നിന്നുത്ഥാനം ചെയ്ത തിരുസുതനും സംശുദ്ധ റൂഹായ്ക്കു ഒന്നുപോലെ സ്തോത്രം സ്തുതിയും സദാഭി ആമേൻ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ഗബ്രിയേലെന്ന് സ്വസ്തി ചൊല്ലി മോദമോടതു നീ സ്വീകരിച്ചു.
മർത്യനു ശാന്തിക്കുറപ്പേകിയല്ലോ. ഹവ്വതൻ നാമം മാറ്റി കുറിച്ച ധന്യേ, പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അടിമച്ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ. സർവരോഗവും മകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പൂ ഞങ്ങൾ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ദൈവിക വചനമാമീശുനാഥൻ നിന്നോമൽ ശിശുവായി ജന്മമാർന്നോ, നീ വഴി പ്രാർത്ഥന കേട്ടിടട്ടെ, ഞങ്ങൾക്കു തായ എന്ന് കാട്ടിയാലും. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. സർവത്തിലും അതിശയമാകും കന്യേ, ശാന്തരിലതീവ ശാന്തയാം നീ. രക്ഷിക്കൂ പാപ ചേറ്റിൽ നിന്നു ഞങ്ങളെ, വിശുദ്ധിയോടെ പാലിക്കൂ നീ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. കന്മഷമീശാതെ കാത്തിടൂ നീ, സുരക്ഷിതമാക്കൂ മാർഗങ്ങളെ. യേശുവിൽ ആമോദമിന്നുമെന്നേക്കും ആസ്വദിപ്പോളം കാത്തിടൂ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ.
അത്യുന്ന സുരലോകത്തെങ്ങും സദാ സർവശക്തനാം ത്രിത്വൈകദേവാ, പിതാവേ പുത്ര റൂഹായേ സ്തുതി, എന്നുമെന്നേക്കു ആമേനാമേ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ.
ക്രിസ്താനുകരണം ഒന്നാം പുസ്തകം അധ്യായം 13. പ്രലോഭനത്തെ നിരോധിക്കുക. നാം ലോകത്ത് ജീവിക്കുന്ന കാലത്തോളം കഷ്ടപ്പാടും പ്രലോഭനവും നമുക്കുണ്ടാകാതിരിക്കുവാൻ നിവൃത്തിയില്ല. ലോകത്ത് മനുഷ്യന്റെ ജീവിതം ഒരു പോരാട്ടമാകുന്നു എന്ന് ജോബിന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തനിക്ക് വിഴുങ്ങുന്നതിന് പറ്റിയവരെ തേടി ഉറങ്ങാതെ നടക്കുന്ന പിശാചിന് സൗകര്യം കൊടുക്കാതിരിക്കുന്നതിന് എല്ലാവരും പ്രലോഭനങ്ങളെപ്പറ്റി ജാഗരൂകരായി ഉറക്കമിളച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഒരിക്കലും പ്രലോഭനങ്ങൾ ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം ഒരു മനുഷ്യനും പരിപൂർണനും പരിശുദ്ധനുമല്ല. നമുക്ക് അവയിൽ നിന്ന് നിശേഷം ഒഴിഞ്ഞിരിക്കുന്നതിന് കഴിയുന്നതുമല്ല. പ്രലോഭനങ്ങൾ അവ ഉപദ്രവകരങ്ങളും സങ്കടകരങ്ങളുമാണെങ്കിലും മനുഷ്യന് പലപ്പോഴും ഗുണകരമാണ്. എന്തുകൊണ്ടെന്നാൽ അവ മൂലം അവൻ വിനീതനും വിശുദ്ധനും വിജ്ഞനുമായി തീരുന്നു. എല്ലാ വിശുദ്ധരും ഒട്ടുവരെ കഷ്ടപ്പാടുകളും പ്രലോഭനങ്ങളും തരണം ചെയ്തു. അതവർക്ക് പ്രയോജനകരമാവുകയും ചെയ്തിട്ടുണ്ട്. പ്രലോഭനങ്ങളെ താങ്ങാൻ കഴിയാത്തവർ ദുർമാർഗികളായി അധപ്പതിച്ചു പോയിട്ടുണ്ട്. പ്രലോഭനങ്ങളും വൈഷമ്യങ്ങളും ഉണ്ടാകാതിരിക്കത്തക്ക അത്ര പരിശുദ്ധമായ സന്യാസ സംഘമോ ഏകാന്ത സ്ഥലമോ ഇല്ല. മനുഷ്യർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും പ്രലോഭനങ്ങളിൽ നിന്ന് നിശേഷം വിമുക്തനായിരിക്കില്ല. എന്തുകൊണ്ടെന്നാൽ നാം ജഡമോഹത്തിൽ നിന്നും ജാതരാകയാൽ പ്രലോഭനത്തിന്റെ ഉൽപ്പത്തി സ്ഥാനം നമ്മിൽ തന്നെയുണ്ട്. ഒരു പ്രലോഭനമോ കഷ്ടപ്പാടോ അവസാനിക്കുമ്പോൾ വേറൊന്നു വരുന്നു. എപ്പോഴും നമുക്ക് എന്തെങ്കിലും സഹിക്കേണ്ടി വരും. എന്തെന്നാൽ നമ്മുടെ ആദിമ സൗഭാഗ്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. വളരെ പേർ പ്രലോഭനങ്ങളിൽ നിന്ന് ഓടിക്കളയുന്നതിന് ശ്രമിക്കുകയും അവയിൽ പൂർവാധികം വ്യസനകരമായി അകപ്പെടുകയും ചെയ്യുന്നു. ഓടിക്കളയുന്നത് കൊണ്ട് നമുക്ക് പോരാടി ജയിക്കാൻ കഴിയുകയില്ല. എന്നാൽ ക്ഷമയും യഥാർത്ഥമായ വിനയവും മൂലം നാം നമ്മുടെ സകല ശത്രുക്കളെയും സംഹരിക്കാൻ ശക്തരായിത്തീരുന്നു. പ്രലോഭനങ്ങളിൽ നിന്ന് ബാഹ്യമായി മാത്രം പിരിയുകയും അവയെ സമൂലം ഛേദിക്കാതിരിക്കുകയും ചെയ്യുന്നവന്റെ സ്ഥിതി മോശമായിരിക്കും. എന്ന് മാത്രമല്ല, അവ പൂർവാധികം വേഗം വളരുകയും അവന്റെ സ്ഥിതി കൂടുതൽ മോശമായി തീരുകയും ചെയ്യും.
കർക്കശതയും തിടുക്കവും കൊണ്ടെന്നതിനേക്കാൾ ഈശ്വരാനുഗ്രഹത്താൽ ക്ഷമാശീലവും ദീർഘമായ ദുഃഖസഹിഷ്ണുതയും കൊണ്ട് നിനക്ക് അവയെ നല്ലവണ്ണം ജയിക്കാൻ കഴിയും. പ്രലോഭനമുണ്ടാകുമ്പോൾ ഗുരുപദേശം തേടുക. പ്രലോഭനത്തിൽ അകപ്പെട്ടവനോട് പരുഷമായി പെരുമാറരുത്. നിന്നെ അന്യൻ എപ്രകാരം ആശ്വസിപ്പിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം അവനെ നീ ആശ്വസിപ്പിക്കുക. മനസ്സിന്റെ അസ്ഥിരതയും വിശ്വാസക്കുറവുമാണ് സകല പ്രലോഭനങ്ങളുടെയും പ്രാരംഭം. ചുക്കാനില്ലാത്ത കപ്പൽ തിരകളാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയെറിയപ്പെടുന്നത് പോലെ അസ്ഥിരനും നിശ്ചയദാർഢ്യമില്ലാത്തവനുമായ മനുഷ്യൻ പലവിധത്തിൽ പ്രലോഭിപ്പിക്കപ്പെടുന്നു. അഗ്നി ഇരുമ്പിനെ ശുദ്ധി ചെയ്യുന്നത് പോലെ പ്രലോഭനം നീതിമാനായ മനുഷ്യനെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് പലപ്പോഴും നമുക്കറിയാൻ പാടില്ല. എന്നാൽ പ്രലോഭനം നമ്മുടെ യഥാർത്ഥ സ്ഥിതി വെളിപ്പെടുത്തുന്നു. പ്രലോഭനത്തിന്റെ ആരംഭത്തിൽ നാം പ്രത്യേകം ജാഗരൂകരായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ശത്രുവിനെ ആത്മാവിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ പുറത്തിരുത്തുകയും ഒന്നാം പ്രാവശ്യം വാതിലിൽ മുട്ടുമ്പോൾ തന്നെ നിരോധിക്കുകയും ചെയ്താൽ കുറെ കൂടി എളുപ്പം പരാജിതനാക്കാം. അതുകൊണ്ട് ഒരു മഹാൻ ഇപ്രകാരം പറയുന്നു: ആരംഭത്തിലെ നിരോധിക്കുക, കാലം അതിക്രമിച്ചാൽ പ്രതിവിധികൾ ഫലിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ആദ്യമായി കേവലമായ വിചാരം മനസ്സിലുദിക്കുന്നു, പിന്നീട് ശക്തിമത്തായ ഭാവന, അനന്തരം സന്തോഷാനുഭൂതിയും ആസക്തിയും മനസ്സമ്മതവും ഉളവാക്കുന്നു. അങ്ങനെ ആരംഭത്തിൽ നിരോധിക്കപ്പെടാതിരുന്നാൽ ശത്രുവിന് പടിപടിയായി പൂർണ്ണമായ പ്രവേശനം സിദ്ധിക്കുന്നു. പ്രലോഭന നിരോധനത്തിൽ മനുഷ്യൻ എത്രകാലം ഉദാസീനനായിരിക്കുന്നുവോ അത്രകാലം ദിവസം പ്രതി അവൻ കൂടുതൽ ദുർബലനായും ശത്രു കൂടുതൽ കൂടുതൽ ബലവാനായും തീരുന്നു. ചിലർ തങ്ങളുടെ ജീവിത പരിവർത്തനത്തിന്റെ ആരംഭത്തിലും ചിലർ അവസാനത്തിലും വലിയ പ്രലോഭനങ്ങൾ അനുഭവിക്കുന്നു. ചിലരാകട്ടെ അവരുടെ ജീവിതകാലം മുഴുവനും ഘോരമായി പീഡിപ്പിക്കപ്പെടുന്നു. മനുഷ്യരുടെ സ്ഥിതിയെയും യോഗ്യതകളെയും ശരിക്കും നിർണയിക്കുകയും തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ മുക്തിക്കായി സകലവും മുൻകൂട്ടി വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ബുദ്ധിപൂർവവും നീതിയുക്തവുമായ നിയമമനുസരിച്ച് ചിലർ ലഘുവായി മാത്രം പ്രലോഭിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് പ്രലോഭനമുണ്ടാകുമ്പോൾ നിരാശപ്പെടരുത്. സകല കഷ്ടപ്പാടുകളിലും നമ്മെ സഹായിക്കാൻ ദൈവത്തോട് നാം കൂടുതൽ ശുഷ്കാന്തിയോടെ പ്രാർത്ഥിക്കണം. അദ്ദേഹം തീർച്ചയായും സെന്റ് പോൾ പറഞ്ഞതുപോലെ പ്രലോഭനത്തെ താങ്ങുന്നതിന് നമ്മെ പ്രാപ്തരാക്കി തീർക്കും.
അതുകൊണ്ട് എല്ലാ പ്രലോഭനങ്ങളിലും കഷ്ടപ്പാടുകളിലും നാം നമ്മുടെ ആത്മാക്കളെ ദൈവത്തിന്റെ കരങ്ങളിൽ നമിപ്പിക്കുക. എന്തുകൊണ്ടെന്നാൽ ദൈവം ആത്മാവിൽ വിനീതരെ രക്ഷിക്കുകയും ഉയർത്തുകയും ചെയ്യും. ഒരു മനുഷ്യൻ പുണ്യത്തിൽ എത്രമാത്രം അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ടെന്ന് കഷ്ടതകളിലും പ്രലോഭനങ്ങളിലും തെളിയുന്നു. അവയിൽ മഹത്തരമായ യോഗ്യത അടങ്ങിയിരിക്കുകയും അവന്റെ ശക്തി കൂടുതൽ പ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. മനുഷ്യൻ യാതൊരു വൈഷമ്യവും നേരിടാത്തപ്പോൾ ഭക്തിയും ശുഷ്കാന്തിയുമുള്ളവനായിരിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ കഷ്ടപ്പാടുള്ളപ്പോൾ അവൻ അത് ക്ഷമയോടെ സഹിക്കുന്നുവെങ്കിൽ അവന് വലിയ അഭിവൃദ്ധി പ്രത്യാശിക്കാവുന്നതാണ്. ചിലർ വലിയ പ്രലോഭനങ്ങളിൽ പെടാതെ സംരക്ഷിക്കപ്പെടുകയും അനുദിനമുള്ള ചെറിയ പ്രലോഭനങ്ങളിൽ പലപ്പോഴും വീഴുകയും ചെയ്യുന്നു. അത്ര ചെറിയ സംഗതികളിൽ ബലഹീനരായിരിക്കുന്ന അവർ വിനയശാലികളായി തീർന്ന് വലിയ കാര്യങ്ങളിൽ അഹങ്കരിക്കാതിരിക്കുന്നതിനത്രേ അങ്ങനെ സംഭവിക്കുന്നത്.